അമ്മേ, എനിക്കൊരു കാര്യം സംസാരിക്കാനുണ്ട്.
ഞാൻ പോണോ ഏട്ടാ?
വേണ്ട, ഇത് അഞ്ചും കൂടെ കേൾക്കേണ്ട ഒരു കാര്യമാണ്.
എന്താ കാര്യം പറഞ്ഞോ.
ആവണി ഈ കുഞ്ഞിനെ പ്രസവിക്കാൻ പാടില്ല അമ്മ. അതെൻ്റെ കുഞ്ഞല്ലാന്ന് പറഞ്ഞിട്ടും പിന്നെ അവൾ എന്തിനാണമ്മേ എന്നോടുള്ള വാശിക്ക് അവൾ പ്രസവിക്കാൻ നിൽക്കണത്? ആ കുഞ്ഞ് നമുക്ക് വേണ്ടമ്മേ. ആ കുഞ്ഞ് വന്നാൽ അതെനിക്കും അമ്മക്കും ഈ വീടിനും എല്ലാവർക്കും നാണക്കേടാണ്.
അത് ശരിയാമ്മ. അമ്മയ്ക്ക് അമ്മയുടെ മകന്റെ കുഞ്ഞിനെ താലോലിക്കാൻ ഞാനൊരു കുഞ്ഞിനെ പ്രസവിച്ച് അമ്മയുടെ കയ്യിൽ വെച്ച് തരും.
അമ്മക്ക് അതുപോരെ, അവളീ വീട്ടിൽ പോലും നിൽക്കാൻ പാടില്ലാത്തതാണ്. പിന്നെ പിള്ളേരോർത്തോണ്ടാണ് ഞാൻ കേസ് തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ പിള്ളേരെ തന്നെ അവളെ അടിച്ച് പുറത്താക്കിക്കോളും.
കേസാ? എന്ത് കേസ്?
ഒന്നിച്ച് ജീവിക്കാൻ വയ്യെങ്കിലേ ഡിവോഴ്സ് ചെയ്യണതാണ് ഏറ്റവും ബെസ്റ്റ്. അതുകൊണ്ട് ഞാൻ ഡിവോഴ്സ് കേസ് ഫയൽ ചെയ്ത്.
നല്ല കാര്യേട്ടാ. ഏട്ടനെ പോലെ ഒരാളെ ഒന്നും അവരർഹിക്കുന്നില്ല.
അമ്മ, അമ്മ അവളോട് പറയണം ഈ കുഞ്ഞിനെ ഇവിടെ പ്രസവിക്കാൻ പറ്റില്ലെന്ന്. അമ്മക്ക് ഞാൻ ഇത്രയും പറഞ്ഞിട്ട് വിശ്വാസം ഇല്ലെന്നുണ്ടോ? പറയാമ്മ, അമ്മക്ക് ഞാൻ പറയുന്നത് വിശ്വാസമില്ലേ?
എനിക്ക് നിന്നെ വിശ്വാസമാ. ഞാൻ സംസാരിക്കാം അവളോട്.
ഏട്ടത്തി എവിടെ പോവാ?
ഇന്ന് ചെക്കപ്പിന്റെ ഡേറ്റാ, ഞാനൊന്ന് പോയിട്ട് വരാം.
ഒറ്റയ്ക്കാണോ പോകുന്നത്? ഞാൻ കൂടെ വരണോ?
വേണ്ടടാ, സുധ ചേച്ചിയുണ്ട്. ഇനി നിന്നെ കൂടെ കൊണ്ടുപോയാൽ എന്നെ നിന്നെയും കൂട്ടി കഥകളുണ്ടാക്കും. പാവ അമ്പിളി, ഇപ്പൊ ഞാൻ വിളിച്ചാൽ കൂടി അവന് പേടിയാ. ഇനി നിന്നെയും കൂടെ കൂട്ടിയുള്ള കഥ കേൾക്കാൻ എനിക്ക് വയ്യ.
ആവണി, നീ ഇതെങ്ങോട്ടാ?
ഇന്ന് ചെക്കപ്പിന്റെ ഡേറ്റാമേ, ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോകാൻ ഇറങ്ങാം.
നിന്റെ കൂടെ ആരാ വരുന്നത്?
അവളുടെ അമ്പിളിയും സുധ ചേച്ചിയായിരിക്കും.
സുധ വന്നിട്ടുണ്ടോ?
ചേച്ചി പുറത്ത് കാത്തുപ്പുണ്ട്.
സുധയൊന്ന് അകത്തോട്ട് വിളിച്ചേ.
ഞാൻ വിളിച്ചോളാം അമ്മ. സുധ ചേച്ചി, അമ്മ വിളിക്കുന്നു.
സുധ, ആവണി, രണ്ടുപേരും കേൾക്കാൻ വേണ്ടിയാ പറയണം. എന്തായാലും നീ ഒരിക്കലും ഈ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ നോക്കിയതല്ലേ? പോരാത്തതിന് ഈ കൊച്ചിന്റെ അച്ഛനാരാണെന്ന കാര്യത്തിൽ ഇത്രയും തർക്കം നിലനിൽക്കുന്ന സ്ഥിതിക്ക് ഈ കൊച്ചിനങ്ങോട്ട് വേണ്ടാന്ന് വെച്ചേക്ക്.
നേരത്തെ ഇവളും നീയൊക്കെ കൂടിയാണല്ലോ ആശുപത്രിയിൽ പോയത്. അപ്പൊ ഇപ്പോഴും നിങ്ങൾ തന്നെ പോയാ മതി. എന്തായാലും ഈ കുഞ്ഞ് ഈ വീട്ടിൽ വേണ്ട. മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു.
ഇപ്പൊ എങ്ങനെ ഉണ്ടടി? അമ്മ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ? ഈ കുഞ്ഞിനെ ഈ വീട്ടിൽ വേണ്ടെന്ന്. പോയി ഈ ഗർഭം അലസിപ്പിച്ചിട്ട് വാടി.
പോവാൻ ചേച്ചി, മാറടി.
പോവാ എന്നാല്. നീ എന്തോ ആലോചിക്കുന്നേ?
ചേച്ചി, അയാൾ പറയുന്ന അമ്മ പറയുന്നൊക്കെ കുഞ്ഞിനെ അബോർട്ട് ചെയ്യാനാ. അപ്പൊ തീരുമാനം എടുക്കേണ്ട ഞാനാണല്ലേ? അയാൾ എല്ലാരും പറഞ്ഞ് ധരിപ്പിച്ചു വെച്ചിരിക്കുക ഇത് അയാളുടെ കുഞ്ഞല്ലാന്ന്.
എൻ്റെ കൊച്ചെ, നീ ഇപ്പം അതിനെപ്പറ്റി ചിന്തിക്കണ്ട. ചെക്കപ്പിന് പോവാം നമുക്ക് ആദ്യം.
ഇവിടെ കുഞ്ഞേ വേണ്ട, അപ്പോഴാ ചെക്കപ്പ്.
നീ എന്തോ ഉദ്ദേശിക്കുന്നേ? അബോർഷനാണോ?
ചേച്ചി, നമുക്ക് കുറച്ചേരം ചേച്ചിയുടെ വീട്ടിൽ പോയിരുന്നാലോ? ഇവിടെ നിന്ന് മാറി നിൽക്കാം.
അപ്പൊ ചെക്കപ്പ്?
ചെക്കപ്പിനൊക്കെ നമുക്ക് പിന്നെ പോവാം. ഇപ്പൊ നമുക്ക് ചേച്ചിയുടെ വീട്ടിലോട്ട് പോവാം.
എന്നാ ശരി. ആരെയാ വിളിക്കുന്നേ?
ഹലോ, എടാ നീ എവിടെയാ? നീ വേഗം സുധ ചേച്ചിയുടെ വീട്ടിലേക്ക് വാ. കാര്യമൊക്കെ വന്നിട്ട് പറയാം. ശരി, ഞാനവിടെ കാണും.